Hi, hello dear students, welcome back to futureplusacademy.
ഇനി 6 മാസം കൊണ്ട് SSLC, +2 കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും UG, PG എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
Indira Gandhi National Open University 2025 ജൂണിൽ ടേം എൻഡ് എക്സാമിനേഷൻ എഴുതിയ സ്റ്റുഡൻസിന്റെ റിസൾട്ട് അനൗൺസ് ചെയ്തതായിട്ട് അറിയാൻ കഴിയുന്നുണ്ട്. 10th സെപ്റ്റംബറിന് തന്നെ സൈറ്റിൽ നിങ്ങൾക്ക് റിസൾട്ട്സ് അവൈലബിൾ ആണെന്ന് പറയുന്നുണ്ട്. നമ്മൾ ഗൂഗിളിൽ ചെയ്ത് നോക്കുന്ന സമയത്ത് IGNOU June term end result 2025 out എന്ന് പറയുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ടേം എൻഡ് എക്സാമിനേഷന്റെ മാർക്ക് ലിസ്റ്റ് ഡൗൺലോഡ് ചെയ്യാം എന്നുള്ളതാണ് പറയുന്നത്. അപ്പം ചില സ്റ്റുഡൻസിന് ഇപ്പോഴും കാണാൻ പറ്റുന്നില്ല എന്നൊക്കെ ഉള്ളൊരു ചെറിയ കൺഫ്യൂഷൻസ് എല്ലാം ഉണ്ട്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ കുറച്ച് ദിവസം മുന്നേ ഇങ്ങനെ ഒരു വീഡിയോ വന്നു എന്നുള്ള, അതായത് ഇങ്ങനെ ഒരു റിസൾട്ട് ഔട്ട് ചെയ്തു എന്ന് പറഞ്ഞ സമയത്ത് പല സ്റ്റുഡൻസും അവരുടെ രജിസ്റ്റർ നമ്പറും കാര്യങ്ങളും, അതായത് എൻറോൾമെന്റ് നമ്പർ അടിച്ചു കൊടുക്കുമ്പോൾ റിസൾട്ട് കാണാത്തൊരു സാഹചര്യം ഉണ്ട്. കാരണം ഒന്നില്ലെങ്കിൽ സൈറ്റിന്റെ പ്രശ്നം കൊണ്ടോ അല്ലെങ്കിൽ അവരുടെ ഒന്നും റിസൾട്ട്സ് അവർ അപ്ലോഡ് ചെയ്യാത്തത് കൊണ്ടായിരിക്കും. സോ ഇവിടെ നിങ്ങൾക്ക് ഡയറക്റ്റ് ലിങ്കും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ മാർക്ക് ഷീറ്റ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും, PDF ആയിട്ട് അവൈലബിൾ ആയിരിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ ജൂണിൽ എക്സാമിനേഷൻ എഴുതിയ കുട്ടികളാണ്. June term end examination correct date പറയുകയാണെങ്കിൽ ജൂൺ 12-ാം തീയതി മുതൽ ജൂലൈ 19-ാം തീയതി വരെയായിരുന്നു പരീക്ഷ നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഏകദേശം പരീക്ഷയുടെ റിസൾട്ട്സ് ഓൾമോസ്റ്റ് എല്ലാം അവൈലബിൾ ആയി എന്നാണ് പറയുന്നത്. സോ ആദ്യം തന്നെ നിങ്ങൾ ഇഗ്നോന്റെ സൈറ്റ് വിസിറ്റ് ചെയ്യുക. അവിടെ സ്റ്റുഡൻറ് സപ്പോർട്ട് എന്നുള്ളതിൽ സെലക്ട് റിസൾട്ട് കൊടുത്തു കഴിഞ്ഞാൽ ടേം എൻഡ് ഓപ്ഷൻ കാണാൻ പറ്റും. അതിലാണ് നിങ്ങൾ എക്സാമിനേഷൻ സെഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ എൻറോൾമെന്റ് നമ്പർ കൊടുത്ത് സബ്മിറ്റ് കൊടുക്കുമ്പോഴാണ് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ പറ്റുക എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പം ആദ്യം ഇഗ്നോയുടെ സൈറ്റിൽ നമ്മൾ സ്റ്റുഡൻറ് സപ്പോർട്ട് എന്നുള്ളതിലേക്ക് നമ്മൾ ക്ലിക്ക് ചെയ്യണം. സ്റ്റുഡൻറ് സപ്പോർട്ടിലാണ് നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്താണ് ഈ പറഞ്ഞിട്ടുള്ള എക്സാമിനേഷന്റെ കാര്യങ്ങൾ നിങ്ങൾ കാണുക, സോറി റിസൾട്ട്സിന്റെ കാര്യങ്ങൾ നിങ്ങൾ കാണുക. അവിടെയാണ് നിങ്ങൾക്ക് ഈ പറഞ്ഞിട്ടുള്ള റിസൾട്ടും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആവുക എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ അവിടെ ഒന്ന് നിങ്ങൾ ചെക്ക് ചെയ്യുക. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയുന്നത് നിങ്ങളുടെ കറക്റ്റ് ആയിട്ട് എൻറോൾമെന്റ് നമ്പർ കൊടുക്കണം എന്നുള്ളത് പറയുന്നുണ്ട്. അവിടെ സ്റ്റുഡൻറ് സപ്പോർട്ടിൽ ടേം എൻഡ് ഓപ്ഷൻ ആണ് നിങ്ങൾ വളരെ കറക്റ്റ് ആയിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പം ഇത്രയും കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ ആർക്കെങ്കിലും ഇൻ കേസ് എന്തെങ്കിലും കാണുന്നില്ല, അതായത് നിങ്ങളുടെ റിസൾട്ട് കാണുന്നില്ലെങ്കിൽ നിങ്ങൾ ആരും പാനിക് ആവേണ്ട ആവശ്യമില്ല, അത് അപ്ലോഡായി വരുന്നേ ഉണ്ടാകുള്ളൂ എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ ആരും മറക്കണ്ട, ജൂൺ 2025-ല് ആ ജൂൺ മുതൽ ജൂലൈ വരെ നടന്നിട്ടുള്ള പരീക്ഷ എഴുതിയിട്ടുള്ള കുട്ടികളുടെ റിസൾട്ട്സ് ആണ് അനൗൺസ് ചെയ്യുക. എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. പിന്നെ ഒന്നും കൂടി പറയാണ്, റിസൾട്ട് കാണുന്നില്ലാത്തവർ പേടിക്കേണ്ട, റിസൾട്ട് അപ്ലോഡ് ആവുന്നതേ ഉണ്ടാകുള്ളൂ. എന്തായാലും 10th സെപ്റ്റംബറിന് യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്തു നിന്ന് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്, നിങ്ങളുടെ റിസൾട്ട്സ് are out എന്ന് പറഞ്ഞിട്ട്. ഓക്കെ, അപ്പൊ സൈറ്റിൽ കൂടെ തന്നെയാണ് ചെക്ക് ചെയ്യേണ്ടത്. സ്റ്റുഡന്റ് സപ്പോർട്ട് സെന്ററിൽ പോയി ക്ലിക്ക് ചെയ്ത് ടേം എൻഡ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് അവിടെ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ഏത് എക്സാമിനേഷൻ ആണ് ജൂൺ 2025 എന്ന് ക്ലിക്ക് ചെയ്യുക. അവിടെ എൻറോൾമെന്റ് നമ്പർ കൊടുക്കുക. എൻറോൾമെന്റ് നമ്പർ കൊടുത്തതിന് ശേഷം സബ്മിറ്റ് എന്ന് കൊടുക്കുമ്പോൾ നിങ്ങളുടെ റിസൾട്ട് കാണാൻ പറ്റും. അപ്പൊ റിസൾട്ട് എങ്ങനെയാ ചെയ്യാന്നുള്ളതിന്റെ ഒരു വീഡിയോ നമ്മൾ പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. Thank you so much.